Ramesh ചെന്നിത്തലയുമായി തനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കൃത്യമായി ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, MB Rajesh എന്ന നിലവിലെ മന്ത്രിക്ക്, അതായത് പിണറായി മന്ത്രിസഭയിൽ രണ്ടാമനാണ് എന്ന് സ്വമേധയാ എല്ലാവരോടും പറഞ്ഞു നടക്കുന്ന മന്ത്രി MB Rajesh നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. MV Govindan ആ മന്ത്രിസ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് സ്പീക്കറായിരുന്ന MB രാജേഷിന് മന്ത്രി പദവി ലഭ്യമായത്. ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് MB രാജേഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം അണിയറയിൽ ചർച്ച ചെയ്യുന്നു എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ സൈബർ ലോകത്ത് വലിയ തോതിൽ പോരാളി വാസുവിനെ പോലുള്ളവരെ ഉപയോഗിച്ച് പല രീതിയിലുള്ള പ്രവർത്തനവും നടത്തുന്നു എന്നത് തന്നെയാണെന്ന് VD Satheesan പരസ്യമായി കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. MB രാജേഷും അളിയനും കൂടി, അതായത് അളിയനായ നിതിൻ കണിച്ചേരിയും കൂടെ ചേർന്ന് ഒരു പുതിയ കൊളീജിയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് കൊളീജിയം നമ്മൾ കണ്ടതാണ്. അവിടെ നീല ട്രോളി ബാഗ് വലിയ രീതിയിൽ CPIM വലിയ പണിയായി മാറുകയായിരുന്നു. കോൺഗ്രസിന് വെച്ച അള്ള് ഒരു ബൂമറാങ് പോലെ CPIM തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് വേണ്ടി പാലക്കാട് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് 18,840 വോട്ട് എന്ന ചരിത്രപരമായ ഭൂരിപക്ഷത്തിലേക്കാണ് നടന്നു കയറിയത്. അതിലൊന്നും ദഹിക്കാത്ത മന്ത്രിയായ MB Rajesh പല പല തൊടിന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാലക്കാട് MB Rajesh 2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ തോറ്റു. അന്ന് മാധ്യമങ്ങൾ സർവേ നടത്തിയത് VK Sreekandan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നൊക്കെയാണ്. മനോരമ അടക്കമുള്ള ചാനലുകൾ ഇതുമായി ബന്ധപ്പെട്ട് VK ശ്രീകണ്ഠനെ ട്രോളാൻ വലിയ ശ്രമമാണ് നടത്തിയത്. എന്നാൽ MB Rajesh ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 12,000-ന് അടുത്ത് വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് VK Sreekandan അത് ഭൂരിപക്ഷം വലിയ ഒരു ലീഡിലേക്ക് ഉയർത്തി 2024 അത് 75,000-ത്തിലേക്ക് അധികമായി കടത്തിയെടുത്തു. ഈ ഒരു സാഹചര്യത്തിൽ പാലക്കാട് എന്നത് CPIM സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട് ജില്ലയിൽ CPIM ഇപ്പോൾ BJP വളർന്നിരിക്കുകയാണ്. ഇത് BJPയും CPIM തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ പരിണാമ ഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ MB Rajesh എന്നാണ് കൃത്യമായി VD Satheesan പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു വിഷയവുമില്ലെങ്കിൽ ചുമ്മാ ചൊറിഞ്ഞുകൊണ്ടിരിക്കാനായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിപാടികളുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളോട് മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയാകും. നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
രമേശ് ചെന്നിത്തലയും താനും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷയങ്ങളിൽ പുകമറ സൃഷ്ടിക്കാനുള്ള ഈ പരിപാടി അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് കൃത്യമായി VD Satheesan MB രാജേഷിനോട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, പാലക്കാട് നിന്ന് 8 നിലയിൽ പൊട്ടിയതിനു ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃത്താലയിൽ 2000 വോട്ടുകൾക്ക് നിരങ്ങി കയറിയത്. എന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട എന്നും VT Balram തിരിച്ചു വരുന്നുണ്ട് എന്നും ഓർത്തോളൂ എന്നും ചെവിന്നുള്ളിക്കോളൂ എന്നും MB രാജേഷിന് താക്കീത് കൊടുത്തിരിക്കുകയാണ് VD Satheesan.